ഇന്ന് നമുക്ക് കൂവ കൊണ്ട് ഒരു പുഴുക്കുണ്ടാക്കാം. അത് എങ്ങനെയെന്ന് നോക്കാം. ഈ പ്ലേറ്റിൽ കാണുന്ന കൂവയുടെ തോല് പൊളിച്ച് കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ചെടുക്കാം. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുക്കറിലിട്ട ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പുമിട്ട് ഒന്നര ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. കൂവയ്ക്ക് ഒരുപാട് ഫൈബർ ഉള്ളതുകൊണ്ട് നമ്മുടെ വയറ്റിന് നല്ലതാണ്. രണ്ട് ആവി വരുന്നവരെ വേവിച്ചെടുക്കുക കൂടി ചെയ്യാം. ഇപ്പോൾ കൂവ പറിച്ചെടുക്കുന്ന കാലമാണ്. ഇനി ഇതിലേക്ക് നാല് മത്തി വെച്ച് കൊടുക്കാം. മത്തി വെച്ച ശേഷം കുക്കർ അടച്ച് രണ്ട് ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങയിലേക്ക് അഞ്ചാറ് ചെറിയ ചുവന്നുള്ളിയും മൂന്ന് നാല് വെളുത്തുള്ളിയും ഒരു നുള്ളി ജീരകവുമിട്ട് ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അധികം അരയണമെന്നില്ല. ഇനി കുക്കർ തുറന്ന് മീനിൻ്റെ മുള്ള് മാറ്റാം. നിങ്ങളുടെ കൈവശം മത്തിയില്ല എങ്കിൽ ഇഷ്ടമുള്ള മീൻ വെച്ച് ഉണ്ടാക്കാം. മീൻ കൂട്ടാത്തവർക്ക് മീൻ വയ്ക്കാതെയും ഉണ്ടാക്കാം. മുള്ള് മാറ്റി നല്ലതുപോലെ ഇളക്കി ചേർത്ത ശേഷം ഇതിലേക്ക് അരച്ച മസാല ചേർത്ത് കൊടുക്കാം. അരച്ചത് ഒഴിച്ച ശേഷം ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ജീരകത്തിൻ്റെയും ഉള്ളിയുടെയും എല്ലാം പച്ച സ്വാദ് മാറുന്നതുവരെ ഇളക്കിയെടുക്കണം. ഇത് വേഗം അടിയിൽ പിടിച്ചു പോകും. അതുകൊണ്ട് ശ്രദ്ധാപൂർവം ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കടുക് വറുത്തിടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.